ജയസൂര്യക്കെതിരെ വീണ്ടും കേസെടുത്തെടുത്തിരിക്കുന്നു.
കേട്ട് തെറ്റിദ്ധാ.
തൊടുപുഴയിലെ ലൊക്കേഷനിൽ വെച്ച് നടിക്കുനേരെ ലൈംഗിക അതിക്രമം നടത്തിയതിനാണ് കേസ്.
ഞാൻ 8 പെൺകുട്ടികളുടെ ചാരിത്രം നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ 4 വിജയിച്ചിട്ടുണ്ട്. രണ്ടെണ്ണം ഇപ്പൊ ഗർഭിണികളാ.
നടിയുടെ പരാതിയിലാണ് കേസെടുത്തത്.
അപ്പൊ ഇത്രയും കാലം അവരെന്നെ കളിപ്പിക്കുകയായിരുന്നു.
ഇന്നലെ ഈ സമയത്താണ് നമ്മൾ ജയസൂര്യക്കെതിരെ ആദ്യ കേസ് റിപ്പോർട്ട് ചെയ്ത വിവരങ്ങൾ പുറത്തുവിടുന്നത്.
സ്ഥിരാണല്ലേ?
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ഈ കേസിൽ അതിന്റെ വിശദാംശങ്ങൾ വേണം, ഒപ്പം ഏതൊക്കെ വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നു എന്നും അറിയണം.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ.
അരമനയിൽ ജയസൂര്യക്കെതിരെ ലൈംഗിക അതിക്രമത്തിന് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു.
മിനിമം ബലാത്സംഗത്തിനുള്ള തൂക്കുമരം തന്നെ.
ഞാൻ എന്റെ ഭാര്യയെ പോലൊന്നും മര്യാദക്ക്.
ഈ കേസ് തൊടുപുഴയിലുള്ള സെറ്റിൽ വച്ചാണ് വർഷങ്ങൾക്ക് മുമ്പ് ഈ സംഭവം നടന്നത്.
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? വെറുതെ ഇങ്ങനെ ഓരോ റൂമിലും കയറി വന്ന് നട്ടാ കുരുക്കഥ നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
ഇനിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാ. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കാണാം. വരട്ടെ.